Bigg Boss season 7 Malayalam episode 42-ന്റെ review. ഇന്ന് ലാലേട്ടന്റെ മികച്ച പെർഫോമൻസ്. ലക്ഷ്മിയെ തകർത്തെറിഞ്ഞ് മോഹൻലാൽ. ലക്ഷ്മിയും അക്ബറും തമ്മിലുള്ള വഴക്കിന്റെ വീഡിയോ കാണിച്ച് മോഹൻലാൽ. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ, സമൂഹത്തിൽ ഒരു വിലയും ഇല്ലാത്ത ആൾക്കാർ ആരാണ്, ആരെയാണ് ഉദ്ദേശിച്ചത്? എല്ലാവരും ഞങ്ങൾക്ക് ഒരുപോലെയാണ്, ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയൂ എന്ന് ലക്ഷ്മിയോട് മോഹൻലാൽ. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന നിങ്ങൾ എന്താണ് ഇതിൽ ഇടപെടാത്തതെന്ന് അനീഷിനോട് മോഹൻലാൽ. ആ വീഡിയോ കാണിച്ചപ്പോഴാണ് അനീഷ് ശരിക്കും പറഞ്ഞ ആ കാര്യം അറിഞ്ഞത്. അനീഷൊക്കെ അവരോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ ആദില, നൂറ ഇവരെയാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നിയെന്ന് അഭിലാഷ്. ഇതിനുമുമ്പ് പലതവണ ഇവർ എന്നോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ലക്ഷ്മിയാകട്ടെ മസ്താനിയാകട്ടെ തെറ്റായ ഇൻഫർമേഷനാണ് സമൂഹത്തിന് കൊടുക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ലെസ്ബിയൻ കപ്പിൾസിനെ ഇത്ര നോർമലൈസ് ചെയ്യുന്നത് എനിക്ക് വിയോജിപ്പുണ്ടെന്ന് ലക്ഷ്മി. എനിക്കും ഇത് നോർമലൈസ് ചെയ്യുന്നത് താല്പര്യമില്ലെന്ന് മസ്താനി. അപ്പോൾ ഇറങ്ങിപ്പോയിക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ താല്പര്യമില്ലെങ്കിൽ, മോഹൻലാലിന്റെ ഉറച്ച ശബ്ദം. എല്ലാവരും കൈയടിച്ചു. ആദിലയും നൂറയും എന്റെ വീട്ടിൽ വന്നോളൂ, ഞാൻ കയറ്റുമെന്ന് ലാലേട്ടൻ. കയ്യടിയുടെ പൊടിപൂരം. അക്ബർ എന്താ പ്രതികരിക്കാത്തതെന്ന് എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ല. പിന്നെ ലക്ഷ്മിയോട് എന്ത് പറഞ്ഞാലും ലക്ഷ്മിക്ക് മനസ്സിലാകില്ലെന്ന് ലക്ഷ്മിയോട് മോഹൻലാൽ വീണ്ടും ചോദിച്ചപ്പോൾ എനിക്ക് അവരുടെ കാര്യത്തിൽ വിയോജിപ്പുണ്ട്. നിങ്ങൾക്ക് എന്തിനാണ് അവരുടെ കാര്യത്തിൽ വിയോജിപ്പുള്ളത്? അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവർക്ക് അവർ ജോലി ചെയ്താണ് അവർ ജീവിക്കുന്നത്. വിപ്രോയിൽ നല്ല ജോലിയുണ്ട് അവർക്ക്. നിങ്ങൾ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്? പുറത്തൊക്കെ നിങ്ങൾ ജീവിച്ചതല്ലേ? നൂറ അവിടെ സങ്കടം കൊണ്ട് കരയുന്നുണ്ടായിരുന്നു. എന്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ നൂറ കൈകൂപ്പി മോഹൻലാലിന്റെ സന്തോഷത്തോടെ. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, കൊന്നുകളയുകയാണ് ചെയ്യേണ്ടതെന്ന് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ലക്ഷ്മി ഒണിയലിനോട് മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നില്ലെന്ന്. 42 വർഷത്തെ ജീവിതത്തിൽ ആകെപ്പാടെ സംഭവിച്ച ഒരു കളങ്കമാണിത്. ഞാൻ ചെയ്യാത്ത തെറ്റിലാണ് നിങ്ങൾ എന്നെ ക്രൂശിച്ചത്. ആദിലയുടെയും നൂറയുടെയും ബെഡിന്റെ ഇടയിൽ നിന്ന് തക്കാളിയും കോവയ്ക്കും ഒക്കെ നിവിൻ കണ്ടുപിടിക്കുന്നു. നിങ്ങൾ എന്നെ മാത്രമാണ് കള്ളൻ എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ എന്തൊക്കെ കള്ളത്തരം കാണിച്ചാലും കുഴപ്പമില്ല. അതൊരു രസകരമായ രംഗമായിരുന്നു. ബിന്നിയും ആര്യനും ജിസേലും തമ്മിൽ അടുക്കളയിലുള്ള പ്രശ്നങ്ങൾ. ബിന്നി ആര്യനെ ഹെൽപ്പർ എന്ന് വിളിച്ചു. അതാണ് മറ്റൊരു കാരണം. മോഹൻലാൽ ഇന്ന് വന്നപ്പോൾ ഫാക്ടറി ടാസ്കിനെ പറ്റി ചോദിച്ചു. ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിനുശേഷമാണ് ലക്ഷ്മിയുടെ കാര്യം എടുത്തിട്ടത്. ഒണിയലിന്റെ കാര്യം നാളെ സംസാരിക്കാമെന്ന് മോഹൻലാൽ. നാളെയും വീണ്ടും ലക്ഷ്മിക്കിട്ട് പണി കിട്ടും. അനുമോൾ ബിഗ് ബോസിന് TRP കൂട്ടണ്ടെന്ന് മോഹൻലാൽ. കണ്ടന്റും സാലറിക്കും വേണ്ടിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കണ്ടെന്ന് മോഹൻലാൽ. എന്തൊക്കെ പറഞ്ഞാലും അനുമോൾ പിന്നെയും കോണ്ടന്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വരും. ബിഗ് ബോസ് ലക്ഷ്മിയോട് ഒരു സ്റ്റോറി പറയുന്നു. അത് എല്ലാവരോടും പറയാൻ പറയുന്നു. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞു പറഞ്ഞു വന്ന് വേറൊരു കഥയായി മാറുന്നു. രസകരമായ ഒരു ടാസ്കായിരുന്നു അത്. മനസ്സിന്റെ വാതിലുകൾ തുറന്നിടാൻ അനീഷിനോട് മോഹൻലാൽ. ഷാനവാസിനോട് മാത്രമേ കുറച്ചെങ്കിലും അനീഷിന് സൗഹൃദമുള്ളൂവെന്നും അതുകൊണ്ട് കുറേ സൗഹൃദങ്ങൾ ഉണ്ടാക്കണമെന്നും മോഹൻലാൽ. അനീഷിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് ഭയങ്കര സന്തോഷത്തോടെ. ഇന്ന് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടത് അക്ബറും ബിന്നിയുമാണ്. ആദിലയ്ക്കും നൂറയ്ക്കും ബിഗ് ബോസ് മോഹൻലാലും നല്ല സപ്പോർട്ടാണ് ഇന്ന് നൽകിയത്. ഇന്നത്തെ എപ്പിസോഡ് സമൂഹത്തിൽ ഒരു മാറ്റം വരുത്താൻ ചാൻസ് ഉണ്ട്. ജിസേലിന്റെയും ആര്യന്റെയും സൗഹൃദം നല്ലതാണെന്ന് മോഹൻലാൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണേ. ഇഷ്ട മത്സരാർത്ഥികളെ പറ്റി ഒന്ന് കമന്റ് ചെയ്യാമോ? നാളെ ആരൊക്കെയായിരിക്കും പോകുന്നത്? മസ്താനിയോ പ്രവീണോ?
സാബുമാനോ അതോ മറ്റാരെങ്കിലുമോ? ലക്ഷ്മിയോടും മസ്താനിയോടും ഇറങ്ങിപ്പോകാൻ മോഹൻലാൽ പറഞ്ഞപ്പോൾ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു. നാണം കെട്ട് അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ അവിടെ? നല്ല നെഗറ്റീവോടായിരിക്കും ഇത്തവണ രണ്ടുപേരും പുറത്തു പോകാൻ ചാൻസ്. വേദലക്ഷ്മിക്ക് കുറച്ചൊക്കെ വോട്ടുണ്ട്, ആര് കൊടുക്കുന്നു ആവോ. നാളെ രണ്ട് എവിഷൻ ഉണ്ടെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് കഴിഞ്ഞാൽ പുതിയ കളികൾ മാറും, കളികളുടെ രീതികൾ മാറും. ഈ വീക്കിൽ ഏറ്റവും കുറവ് കണ്ടന്റ് ഉണ്ടായിരുന്നത് അനുമോൾക്കായിരിക്കും, കഴിഞ്ഞ ആഴ്ചകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ.